സൗദിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഇന്ത്യൻ കാർണിവലിന് അവസരമൊരുക്കുകയാണ് മീഡിയ വൺ. ഹലാ ജിദ്ദ എന്ന പേരിൽ ജിദ്ദയിലായിരിക്കും ഈ വരുന്ന ഡിസംബറിൽ കാർണിവൽ നടക്കാൻ പോകുന്നത്. വെറും വിനോദം മാത്രമായിരിക്കില്ല ഹലാ ജിദ്ദ, വൈവിധ്യമായിരിക്കും അതിനകത്തെ ഓരോ പരിപാടികളും. സൗദി അറേബ്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഇന്ത്യൻ കാർണിവലിനായി ഒരുങ്ങുകയാണ് ജിദ്ദ നഗരി. ഹലാ ജിദ്ദ വെറും വിനോദ പരിപാടി മാത്രമല്ല ഹലാ ജിദ്ദ. എക്സ്പോയും വിദ്യാഭ്യാസവും വിജ്ഞാനവും കലയും കാര്യവും ബിസിനസ്സും ഭക്ഷ്യമേളയും ഗൃഹാതുരത്വവും എല്ലാം ചേരുന്ന മഹർജാനായിരിക്കും. മീഡിയ വൺ സൗദി പ്രവാസികൾക്കായി ഒരുക്കുന്ന ഹലാ ജിദ്ദ എന്ന 2 ദിനം നീളുന്ന കാർണിവലിന്റെ ലോഗോ ജിദ്ദയിൽ പ്രവാസികൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചു. സൗദി മാധ്യമ മന്ത്രാലയം ഡയറക്ടർ ഹുസൈൻ ഷമ്മരിയാണ് ലോഗോ പ്രകാശനം നിർവഹിച്ചത്. ജിദ്ദയിലെ റാഡിസൺ ബ്ലൂ ഹോട്ടലിൽ വെച്ചായിരുന്നു ഹലാ ജിദ്ദയുടെ ലോഗോ പ്രകാശനം. Media One CEO Roshan Kakkat, Middle East business development manager Sawab Ali എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു ലോഗോ പ്രകാശനം.
Hala Jeddah is the most prominent event held by Media One. Media One TV channel in India is creating bridges and coordination between the Indian community and the Saudi community in Jeddah.
പരിപാടിയുടെ പ്രഖ്യാപനം ജിദ്ദയിലെ സാമൂഹിക വ്യവസായ പ്രമുഖരുടെ സാന്നിധ്യത്തിലായിരുന്നു. Media One chairman P Mujeebur Rahman business meet ഉദ്ഘാടനം ചെയ്തു.
വ്യക്തിനിഷ്ഠമായി, സ്വതന്ത്രമായി, വളരെ ആഴത്തിൽ പഠിച്ച്.
ജിദ്ദയിലെ വ്യവസായ പ്രമുഖരുടെയും ജിദ്ദ സമൂഹത്തിന്റെയും പിന്തുണയോടെയാകും ഹലാ ജിദ്ദ സംഘടിപ്പിക്കുക. ഹലാ ജിദ്ദയുടെ വീഡിയോ അവതരണത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം JNH chairman VP Muhammad അലിയും നിർവഹിച്ചു. മീഡിയ വൺ CEO Roshan Kakkat സൗദിയിലെ ബിസിനസ് രംഗത്ത് മീഡിയ വൺ സംരംഭകർക്കായി നൽകുന്ന സാധ്യതകൾ വിശദീകരിച്ചു. ഹലാ ജിദ്ദയുടെ വിശദാംശങ്ങളും അതിലെ സാധ്യതകളും Media One GCC business development manager Sawab അലിയും വ്യക്തമാക്കി. സൗദി വിനോദ അതോറിറ്റിയുടെയും വിവിധ മന്ത്രാലയങ്ങളുടെയും സഹകരണത്തോടെയാണ് കാർണിവൽ സംഘാടനം.
ഹല എന്ന welcome എന്നാണ് ആ വേർഡിൻ്റെ മീനിങ്. അതുപോലെ തന്നെ ജിദ്ദ സമൂഹം ഏറ്റെടുക്കും. അത് തന്നെയല്ല, നിങ്ങളുടെ ഒരു ഓറിയൻറ്റേഷൻ എല്ലാവരെയും ഉൾപ്പെടുത്തുക, സാധാരണക്കാരെ ഉൾപ്പെടുത്തുക, അഫോർഡബിൾ ആക്കുക, ആക്കുക എന്നുള്ളത് പ്രാപ്യമാക്കുന്ന തരത്തിൽ നിങ്ങളുടെ ആ മനസ്സിൻ്റെ ശുദ്ധി, ഉദ്ദേശം മനസ്സിലാകുന്നുണ്ട്.
സന്തോഷത്തോടെയാണ് ലോഗോ പ്രകാശന ചടങ്ങിലെത്തിയ ജിദ്ദയിലെ വ്യവസായ സാമൂഹ്യ പ്രവർത്തകർ പ്രതികരിച്ചത്.
എന്നും പ്രത്യേകമായ ഇതുപോലുള്ള വ്യത്യസ്തമായ പ്രോഗ്രാമായിട്ട് മുന്നോട്ട് വരാറുണ്ട്. അപ്പോൾ ഹല എന്നുള്ളൊരു കോൺസെപ്റ്റ് നല്ലൊരു കോൺസെപ്റ്റാണ്. കാരണം അതിൽ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ 50,000 ഓഡിയൻസ് ഉണ്ടാകുമെന്ന് പറയുമ്പം അപ്പോൾ ബിസിനസ്സുകാർക്ക് ബിസിനസ് മീറ്റ്, സമ്മിറ്റ് അതുപോലുള്ള ആ ഒരു സംഗതിയിലേക്ക് പോകാം. പക്ഷേ സാധാരണക്കാരുടെ പ്രോഗ്രാമിങ്ങിൽ ഇങ്ങനെ കാണാം. അപ്പോൾ അതൊരു എനിക്കൊന്ന് 2 ദിവസം ഒരു കാർണിവൽ, ഒരു ഉത്സവമായിരിക്കും തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
പ്രത്യേകിച്ച് ബിസിനസ് ഇനിഷ്യേറ്റീവ് ഗ്രൂപ്പ് ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ സപ്പോർട്ടും മീഡിയ വണ്ണുണ്ടാവും. ഓൾവേസ് ഞങ്ങളുടെ മീഡിയ വണ്ണിനോടുള്ള സഹകരണം, നിങ്ങളോടുള്ള പ്രതിബദ്ധത ഞങ്ങൾ തീർച്ചയായിട്ടും നടത്തിയിരിക്കും.
ജിദ്ദയിലെ വ്യവസായ രംഗത്തെ പ്രമുഖരെ ഹലാ ജിദ്ദയിൽ വെച്ച് മീഡിയ വൺ പുരസ്കാരം നൽകി ആദരിക്കും. വിനോദം, വിജ്ഞാനം, സ്റ്റേജ് ഷോ, കേരളത്തിനകത്തും പുറത്തുമുള്ള ഗായികാ ഗായകരെ ഉൾപ്പെടുത്തിയുള്ള സംഗീതമേള, ഭക്ഷ്യമേള, വിവിധ മേഖലകളുടെ എക്സ്പോ, കുട്ടികൾക്കും കുടുംബങ്ങൾക്കും ബാച്ചിലേഴ്സിനും പ്രത്യേകം വിനോദ പരിപാടികൾ എന്നിങ്ങനെ 2 ദിനം നീളുന്ന മഹാമേളക്കാണ് ജിദ്ദ ഈ വർഷം ഡിസംബറിൽ സാക്ഷ്യം വഹിക്കുക.
പ്രവാസി സമൂഹത്തോട് അതിൻ്റെ കടപ്പാട് എന്നും മീഡിയ വൺ നിറവേറ്റിയിട്ടുണ്ട്. ഹല ജിദ്ദയിലൂടെയും തന്നെ മറ്റേതൊരു പ്രോഗ്രാം ഈവൻ്റ് ഇവിടെ സൗദിയിൽ നടന്നതിനേക്കാളും ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്, ജിദ്ദയിലെ പ്രവാസി സമൂഹം പ്രതീക്ഷിക്കുന്നത്, ജിദ്ദയിലെ ഏറ്റവും സാധാരണക്കാർക്ക് ഉതകുന്ന, അവർക്ക് അഫോർഡബിളായിട്ടുള്ള പരിപാടികൾ ഇവിടെ പ്ലാൻ ചെയ്യണം എന്നാണ്.
ഹലാ ജിദ്ദയെക്കുറിച്ച് കേരള കമ്മ്യൂണിറ്റി മൊത്തം വലിയ ഒരു പ്രതീക്ഷയോടുകൂടി ഇരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അത് വലിയൊരു സക്സസ് ആയിരിക്കും. സൗദി അറേബ്യ കാണാത്ത രീതിയിലുള്ള അത്രയും വലിയ ഒരു സംഭവം എന്നുള്ളതാണ് 100% ഉറപ്പാണ്.
ജിദ്ദയിലെ പ്രവാസികൾക്ക് വേഗത്തിലെത്താനാകും വിധത്തിലുള്ള വേദിയാകും ഇതിനായി മീഡിയ വൺ ഒരുക്കുക.
ജിദ്ദയിലെ ഇന്ത്യൻ സമൂഹത്തിന് മൊത്തത്തിൽ ഒരു വിജ്ഞാന വിനോദ വിരുന്നാവും എന്നതിൽ സംശയമില്ല.
സൗദി വിപണിയിലേക്ക് ആദ്യമായി പ്രവേശിക്കുന്നവർക്കും നിലവിൽ ബിസിനസ് വിപുലമാക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും മികച്ച അവസരമായിരിക്കും ഹല ജിദ്ദ.
വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ബിസിനസ് കമ്മ്യൂണിറ്റിയും ഇവിടുത്തെ ഫാമിലീസും കാത്തിരിക്കുന്നത് തന്നെ പറയാൻ പറ്റും. കാരണം നിങ്ങളൊരു ഇൻട്രാക്ഷൻ സെക്ഷൻ ബിസിനസ്സുകാർക്ക് അറേഞ്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ഇവിടുത്തെ നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് ഒരു ഭയങ്കര മുതൽക്കൂട്ട് തന്നെ ആയിരിക്കും.
ജിദ്ദയിലെ ഒരുപാട് ട്രേഡേഴ്സും മാനുഫാക്ചേഴ്സും ഒക്കെ ഉണ്ട്. അവരെ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ അവരെ ഒരു സംഭവങ്ങൾ ഒരു എക്സിബിഷൻ പോലെ ഒരു സെഗ്മെൻ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അതിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ള ഒരു അവസരം കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും.
സൗദിയിലെ കുടുംബങ്ങൾക്കും കുട്ടികൾക്കും ബാച്ചിലേഴ്സിനുമായി ജിദ്ദയിലും പ്രവിശ്യയുടെ വിവിധ ഭാഗങ്ങളിലുമായി ഹലാ ജിദ്ദക്ക് മുന്നേ വിവിധ പരിപാടികളെത്തും.
വലിയൊരു എക്സ്പെക്ടേഷനിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ദുബായിൽ നമ്മൾ ഒരുപാട് അങ്ങനത്തെ ഇവൻസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ സൗദിയിൽ ഇതുവരെ അങ്ങനത്തെ ഒരു പരിപാടി വന്നിട്ടില്ല. അപ്പോൾ ഡെഫിനറ്റ്ലി അതൊരു വൻ സക്സസ് ആയിരിക്കാനാണ് സാധ്യത.
സൗദിയിലെ വിവിധ മന്ത്രാലയങ്ങളും ഹലാ ജിദ്ദയുടെ ഭാഗമാകും.
വെൽ സ്ട്രക്ചേർഡ് ഈവൻ്റ് ആണ് യൂഷ്വലി മീഡിയ വൺ usually organise ചെയ്യാറ്. അപ്പോൾ ഇത് വൺ ഓഫ് the biggest ആണെന്നുള്ളത് it's pretty sure. അപ്പോൾ എക്സ്പെക്ടേഷൻസ് are very high.
സൗദിയെ അറിഞ്ഞവർക്കും അറിയാനുള്ളവർക്കും പറയാനുള്ളവർക്കും കേൾക്കാനുള്ളവർക്കും കാണാനുള്ളവർക്കുമെല്ലാം ഹലാ ജിദ്ദ ഇനി വേദിയാകും.
ഇത്ര അധികം ആളുകൾ പങ്കെടുക്കുന്ന ഒരു ഈവൻറ്റ്, ഇത്ര അധികം ആർട്ടിസ്റ്റുകൾ, trade, exhibition, fun, events, entertainment, ഇതൊക്കെ ഒരുമിച്ച് ഒരു 48 മണിക്കൂറിനുള്ളിൽ സാധ്യമാകുന്നു എന്നുള്ളത് നമ്മളൊരു ഡിഫറെൻറ്റ് വേൾഡ് തന്നെയായിരിക്കും അവിടെ ഉണ്ടാകുക എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ്.
ഹല ജിദ്ദ എല്ലാ കാര്യങ്ങളും പഠിച്ച് മീഡിയ വൺ കൊണ്ടുവരുന്ന ഒരു പരിപാടി ആയതുകൊണ്ട് തീർച്ചയായിട്ടും ജിദ്ദയിൽ ഒരു പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. അതിനെ ജിദ്ദ സമൂഹം ഏറ്റെടുത്തതിൻ്റെ തെളിവാണ് ഇന്നത്തെ ഈ ചടങ്ങ്.
പ്രവാസികൾക്ക് പഴയ കഥകൾ പറഞ്ഞും പുതിയ കാര്യങ്ങൾ ആലോചിക്കാനുമുള്ള വേദിയായി ഈ 2 ദിനം മാറും. കാത്തിരിക്കൂ ഹലാ ജിദ്ദയിലേക്ക് ചേക്കേറാൻ.